2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ നേരിടാൻ വാരണാസിയിൽ ആരെയായിരിക്കും പ്രതിപക്ഷം ഇറക്കുക എന്ന ചോദ്യം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇതിനിടയിലാണ് മോദിയെ നേരിടാൻ AICC general secretary പ്രിയങ്കയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യവുമായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി TMC അധ്യക്ഷയുമായ മമതാ ബാനർജി രംഗത്ത് വരുന്നത്. എന്നാൽ അത്തരമൊരു നീക്കം പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ നൽകുന്ന മറുപടി. മറ്റു പാർട്ടികളുടെയും സഖ്യകക്ഷികളുടെയും ഇത്തരം നിർദ്ദേശങ്ങളുമായി പാർട്ടി മുന്നോട്ട് പോകില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഒരു കാലത്ത് കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു ഉത്തർപ്രദേശ്. എന്നാൽ ഇന്ന് സംസ്ഥാനത്തെ പാർട്ടി വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അടുത്ത കാലം വരെ കോട്ടയായി നിലകൊണ്ട അമേഠി കഴിഞ്ഞ തവണ നഷ്ടമായി. ഇത്തവണ റായ്ബറേലിയിൽ പോലും വിജയം ഉറപ്പിക്കാനാവില്ല. കോൺഗ്രസിന്റെ അവസ്ഥ ഓരോ ദിവസം ചെല്ലുംതോറും ദയനീയമായി കൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ വിജയകരമായ തിരഞ്ഞെടുപ്പ് അരങ്ങേറ്റത്തിന് പ്രിയങ്ക ഗാന്ധിക്ക് സുരക്ഷിതമായ ഒരു മണ്ഡലം യുപിയിൽ ഇല്ലെന്ന് തന്നെയാണ് സാരം. നേരത്തെ യുപിയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു പ്രിയങ്ക ഗാന്ധി. എന്നാൽ പുതിയ പുനർസംഘടനയിൽ ആ ചുമതല അവിനാഷ് പാണ്ഡേക്കാണ് നൽകിയിരിക്കുന്നത്. പ്രകടന പത്രിക സമിതിയുടെ ഭാഗമാണെങ്കിലും പ്രിയങ്ക ഒരു സംസ്ഥാനത്തിന്റെയും ചുമതലയില്ലാത്തതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പ്രിയങ്കയെ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിജയകരമായ തുടക്കം കുറിക്കാൻ പ്രിയങ്ക ഗാന്ധി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും നിന്നും മത്സരിച്ചേക്കുമെന്ന സൂചനയും പാർട്ടി നൽകുന്നുണ്ട്. 2019-ൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചത്. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സഹായിക്കുമെന്നതിനാൽ പ്രിയങ്ക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മത്സരിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് തെലങ്കാന ഘടകം രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ രാഹുലിന് പുറമെ പ്രിയങ്കയും ദക്ഷിണേന്ത്യയിലേക്ക് ചുവടുമാറ്റിയാൽ അത് ഉത്തരേന്ത്യയിൽ അത് തിരിച്ചടിയായി മാറുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സിപിഐക്കെതിരെ വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ തീരുമാനം പുനർപരിശോധിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. എന്തായാലും കോൺഗ്രസുകാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് ബിജെപിയോട് ഏറ്റുമുട്ടുന്നത് അത്ര എളുപ്പമല്ലെന്ന്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.